ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ശ്രീ കെ എം വാസുദേവൻ നമ്പൂതിരിയുടെ ജീവചരിത്രക്കുറിപ്പാണ്. കേരളത്തിലെ പ്രശസ്തനായ ചിത്രകാരനും ശില്പിയുമാണ് കെ എം വാസുദേവൻ നമ്പൂതിരി അഥവാ ആർട്ടിസ്റ്റ് നമ്പൂതിരി. 1925 ഓഗസ്റ്റ് 19 കരുവാട്ടിലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെയും ശ്രീദേവി അന്തർജനത്തിന്റെയും മകനായി ജനിച്ചു. 1960-ലാണു രേഖാചിത്രകാരനായി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ചേർന്നത്. പിന്നീട് കാല, കൗമുദി, സമകാലിക മലയാളം തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിൽ ആയിരക്കണക്കിനു രേഖാചിത്രങ്ങൾ വരച്ചു. നമ്പൂതിരി ചിത്രങ്ങൾ എന്ന ശൈലി തന്നെ പ്രശസ്തമായി. എം. ടിയുടെ രണ്ടാമൂഴത്തിലെ ദ്രൗപദി, വി. കെ. എൻ. കഥകൾക്കു വരച്ച രേഖാചിത്രങ്ങൾ എന്നിവ പ്രസിദ്ധമാണ്. അരവിന്ദന്റെ ഉത്തരായനം, കാഞ്ചനസീത എന്നീ സിനിമകളിലുടെ ആർട്ട് ഡയറക്ടറായിരുന്നു. കാഞ്ചനസീതയിലെ കഥാപാത്രങ്ങളുടെ വസ്ത്രരൂപകല്പന ശ്രദ്ധേയമായിരുന്നു.